കേരള രാഷ്ട്രീയത്തിൽ എക്കാലത്തും നിർണായകമായ ഒരു ഘടകമാണ് മതസമൂഹങ്ങളുടെ നിലപാടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകൾ. സമീപകാലത്ത് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗം ഈ ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പിണറായി വിജയൻ സിപിഎം സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ നികൃഷ്ടജീവി പ്രയോഗത്തിന് സമാനമായൊരു സാഹചര്യമാണിപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. മൂന്നാം പിണറായി സർക്കാർ വരണമോ എന്ന് പാർട്ടി ആലോചിക്കണം എന്നതടക്കമുള്ള സഭാ നേതൃത്വത്തിന്റെ ശക്തമായ പ്രതികരണങ്ങൾ ഈ വിഷയത്തെ കേവലം ഒരു വാക്കുതർക്കത്തിനപ്പുറം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു പ്രതിസന്ധിയായി മാറ്റിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി എം.വി. ഗോവിന്ദൻ അവസരവാദി എന്ന് വിശേഷിപ്പിച്ചതാണ് ഇപ്പോഴത്തെ വിവാദങ്ങളുടെ തുടക്കം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ബിജെപിക്കെതിരെ പ്രതികരിച്ച അദ്ദേഹം പിന്നീട് ജാമ്യം ലഭിച്ചപ്പോൾ അമിത്ഷായെ സ്തുതിച്ചതിനെയും ഒഡീഷൻ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ നിലപാട് മാറ്റിയതിനെയുമാണ് ഗോവിന്ദൻ വിമർശിച്ചത്. ഈ പ്രസ്താവന സഭാ നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ഫാദർ ഫിലിപ്പ് കവിയിൽ ഉൾപ്പെടെയുള്ള സഭാ പ്രതിനിധികൾ കടുത്ത ഭാഷയിൽ ഗോവിന്ദനെതിരെ രംഗത്തെത്തി. കോടിയേരി ബാലകൃഷ്ണൻ ഇരുന്ന പദവിയാണ് ഗോവിന്ദൻ കൈകാര്യം ചെയ്യുന്നതെന്നും മൂന്നാം പിണറായി സർക്കാർ വേണമോ എന്ന് തീരുമാനിക്കുമെന്നും അവർ ഭീഷണി മുഴക്കി. ഈ പ്രസ്താവനയുടെ രാഷ്ട്രീയ പശ്ചാത്തലം വളരെ പ്രധാനമാണ്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളും ലോക്സഭാ തിരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഭാ നേതൃത്വങ്ങളെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ ശ്രമിക്കുന്ന കാലഘട്ടമാണിത്. ക്രൈസ്തവ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മധ്യ കേരളത്തിലെയും മലയോര മേഖലകളിലെയും വോട്ടുകൾ ഏതൊരു പാർട്ടിക്കും അനിവാര്യമാണ്. ഈ സാഹചര്യത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ ഇത്തരമൊരു പ്രസ്താവന പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ തകിടം മറിക്കുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. കത്തോലിക്ക സഭയും സിപിഎമ്മും തമ്മിലുള്ള ചരിത്രപരമായ അകൽച്ചയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1990കളിൽ പിണറായി വിജയൻ സിപിഎം സെക്രട്ടറി ആയിരുന്നപ്പോൾ കത്തോലിക്ക സഭയെ നികൃഷ്ട ജീവികൾ എന്ന് വിശേഷിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. അന്ന് ഈ പ്രസ്താവന ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ വലിയ അകൽച്ച സൃഷ്ടിച്ചു. പിന്നീട് പലപ്പോഴായി ഈ അകൽച്ച കുറയ്ക്കാൻ സിപിഎം ശ്രമിച്ചിട്ടുണ്ട്. അടുത്തിടെയായി ക്രൈസ്തവ സമൂഹവുമായി അടുപ്പം സ്ഥാപിക്കാൻ പാർട്ടി നടത്തിയ ശ്രമങ്ങൾക്ക് ഈ വിവാദം വലിയ തിരിച്ചടിയായി. മൂന്നാം പിണറായി സർക്കാർ വേണമോ എന്ന് സഭ തീരുമാനിക്കുമെന്ന് ഫാദർ കവിയിൽ പറഞ്ഞത് നികൃഷ്ടജീവി വിവാദത്തിനു ശേഷം സഭ സ്വീകരിച്ച ശക്തമായ നിലപാടിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണ്. അതിനായി ഗോവിന്ദനെ തന്നെ ചുമതലപ്പെടുത്തിയത് ഒരു ഒത്തുതീർപ്പിനുള്ള ശ്രമം കൂടിയാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ സിപിഎം നടത്തുന്ന പ്രധാന നീക്കങ്ങളിലൊന്ന് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട സഭകളെ അനുനയിപ്പിക്കുക എന്നതാണ്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ഈ കമ്മീഷനെ നിയമിച്ചു. തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് നേടാനുള്ള തന്ത്രമായിട്ടാണ് സഭകൾ ഇതിനെ അന്ന് കണ്ടിരുന്നത്. 2023 മെയ് മാസത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിലെ ശുപാർശകൾ ഇതുവരെയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഈ മൗനം സഭകളിൽ വലിയ അതൃപ്തിക്കും കാരണമായി. ക്രൈസ്തവരിലെ പിന്നോക്കക്കാർക്ക് കൂടുതൽ തൊഴിൽ സംവരണം നൽകുക എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഫയലിൽ ഉറങ്ങിക്കിടക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിട്ടാൽ അതൊരു പരിധിവരെ സഭകളെയും വിശ്വാസികളെയും തങ്ങളോടൊപ്പം നിർത്താൻ സഹായിക്കുമെന്നും സിപിഎം കരുതുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ ന്യൂനപക്ഷ വകുപ്പ് ശ്രമം തുടങ്ങിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. 33 സർക്കാർ വകുപ്പുകൾക്ക് അഭിപ്രായം തേടി കത്ത് നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല.
ഈ കാലതാമസം സഭകളെ സർക്കാരിൽ നിന്ന് അകറ്റാൻ കാരണമായിട്ടുണ്ട്. MV ഗോവിന്ദന്റെ പ്രസ്താവന മാത്രമല്ല, മറ്റു ചില വിഷയങ്ങളും ക്രൈസ്തവ സഭകളെ CPM സർക്കാരിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. സഭകളുടെ കീഴിലുള്ള ആയിരക്കണക്കിന് എയ്ഡഡ് സ്കൂളുകൾ അധ്യാപകരുടെ നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിലെ കാലതാമസം സഭകളെ അതൃപ്തിയിലാഴ്ത്തി. ഇത് സാമ്പത്തികമായി ഭരണപരമായും സഭകളെ ബാധിക്കുന്ന വിഷയമാണ്. ഈ തർക്കം പരിഹരിക്കാൻ സർക്കാർ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ലെന്ന് ഓർത്തഡോക്സ് സഭ കരുതുന്നു. ഈ നിലപാട് വിശ്വാസികളെ സർക്കാരിൽ നിന്നും അകറ്റാൻ സാധ്യതയുണ്ടെന്ന് പാർട്ടി വിലയിരുത്തുന്നുമുണ്ട്. മലയോര മേഖലകളിലെ ക്രൈസ്തവ വോട്ടർമാരെ ലക്ഷ്യമിട്ട് കൊണ്ടുവന്നതാണ് ഈ ബില്ലെന്ന ആരോപണവുമുണ്ട്. ജനവാസ മേഖലകളിൽ ഇറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ അധികാരം നൽകുന്ന ഈ ബില്ല് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്നും ഗവർണറോ രാഷ്ട്രപതിയോ ഇതിന് അംഗീകാരം നൽകാൻ സാധ്യതയില്ലെന്നും വിമർശനം ഉയരുന്നു. ക്രൈസ്തവ സഭകളെയും വിശ്വാസികളെയും അകറ്റുന്ന ഇത്തരം സംഭവങ്ങൾ CPM-ന് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ക്രൈസ്തവ വോട്ടുകൾ പരമ്പരാഗതമായി കോൺഗ്രസ് UDF പക്ഷത്തായിരുന്നെങ്കിലും സമീപകാലത്ത് അവരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ CPM വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിന് വലിയൊരളവിൽ വിജയം കണ്ടതുമാണ്. എന്നാൽ പുതിയ വിവാദങ്ങൾ ഈ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. വരാനിരിക്കുന്ന തദ്ദേശ ലോക്സഭ തിരഞ്ഞെടുപ്പുകളിൽ ഈ വിഷയങ്ങൾ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയേക്കാം. ഇത് CPM-ന്റെ വിജയ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും പാർട്ടി നേതൃത്വത്തിനുണ്ട്. ഒരു വശത്ത് സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും മറുവശത്ത് ഗോവിന്ദന്റെ പ്രസ്താവനയെ ന്യായീകരിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ഇരട്ട നിലപാടിലാണ് CPM ഇപ്പോൾ. ഈ വിഷയത്തിൽ എങ്ങനെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നതിനെ ആശ്രയിച്ചിരിക്കും കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. CPM-ഉം ക്രൈസ്തവ സഭകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുമോ അതോ അകൽച്ച വർദ്ധിക്കുമോ എന്നതും വരും മാസങ്ങളിൽ വ്യക്തമാകും. ഇന്ത്യൻ സമൂഹത്തിൽ മുസ്ലിം, ക്രിസ്ത്യൻ ന്യൂനപക്ഷ സമുദായങ്ങൾ വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇവയിൽ പല പ്രശ്നങ്ങളും രാഷ്ട്രീയവും സാമൂഹികമായ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹികവും സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ പ്രധാന പ്രശ്നമാണ്. വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ മുസ്ലിം സമുദായം ഇപ്പോഴും പിന്നിലാണുള്ളത്. കൂടാതെ വർഗീയ സംഘർഷങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. പൊതുസമൂഹത്തിൽ മുസ്ലിം സമൂഹത്തിനെതിരെ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളും രാഷ്ട്രീയപരമായ ധ്രുവീകരണവും അവരുടെ സാമൂഹിക ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന് വർദ്ധിച്ചു വരുന്ന മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളാണ്. ഇത് അവരുടെ മതപരമായ അവകാശങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നു. ചില സംസ്ഥാനങ്ങളിൽ ഈ നിയമങ്ങൾ മതസ്വാതന്ത്ര്യത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സഭകൾ ആരോപിക്കുന്നുമുണ്ട്. കൂടാതെ ആരാധനാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥയ്ക്ക് കാരണമാകുന്നു. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മിഷനറി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് സമുദായങ്ങളെയും സംബന്ധിച്ചിടത്തോളം വിദ്വേഷ കുറ്റകൃത്യങ്ങളും സാമൂഹിക ബഹിഷ്കരണവും വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഭൂരിപക്ഷ സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളും രാഷ്ട്രീയപരമായ ഇടപെടലുകളും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരുകളും സാമൂഹിക സംഘടനകളും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുമുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനും സമാധാനപരമായ സഹവർത്തിത്വം ഉറപ്പാക്കാനും ഇത് അനിവാര്യമാണ്.